സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. വയനാട് നടന്ന ദുരന്തത്തെ സംബന്ധിച്ച് നമ്മൾക്കെല്ലാവർക്കും അറിയാം. അവിടെ അതീവ പ്രകൃതിപരമായി സംരക്ഷിക്കപ്പെടേണ്ട പ്രദേശമാണത്. അവിടെ വലിയ കെട്ടിടങ്ങളോ അത് സമുച്ചയങ്ങളോ നിർമ്മിക്കാൻ പാടില്ല. അതുപോലെ തന്നെ പാറകൾ പൊട്ടിക്കാൻ പാടില്ല. അതുപോലെ തന്നെ മലകൾ ഇടിച്ചു നിരത്താൻ പാടില്ല. അങ്ങനെ സന്തുലിതാവസ്ഥയ്ക്ക് ഹാനി സംഭവിച്ചപ്പോൾ ഉരുൾപൊട്ടലുണ്ടായി. ധാരാളം മനുഷ്യജീവൻ അവിടെ അസ്തമിച്ചു. ഒരുപാട് വീടുകൾ തകർന്നുപോയി. ഒരുപാട് കുട്ടികൾ അനാഥരായി. ഒരുപാട് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പഠിപ്പ് നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. അങ്ങനെ നാട് മുഴുവൻ ഉണർന്ന് അവരെ സഹായിക്കുവാനും അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുവാൻ വേണ്ടി അഹോരാത്രം ജനങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്, ബുദ്ധിമുട്ടുന്നുണ്ട്. ഗവൺമെൻറ്റും അതുപോലെ തന്നെ പഞ്ചായത്തുകളെല്ലാം അതിൻ്റെ ഭാഗമാക്കായി മാറുന്നു. ഇന്ത്യൻ ആർമി ഉൾപ്പെടെയുള്ളവർ അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഒരു കുട്ടി, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ ഒരു കമൻറ്റ് ഇതിനിടയ്ക്ക് വൈറലായി. അതായത് ദൈവം ആരെയും രക്ഷിച്ചില്ലല്ലോ എന്ന്, ഒരാളെയും രക്ഷിച്ചില്ലല്ലോ എന്നാണ് ആ കുട്ടിയുടെ ഗദ്ഗതത്തോടു കൂടിയ കമൻറ്റ് പുറത്തു വന്നത്. കുറച്ച് നിരീശ്വരവാദികളെല്ലാം അത് ഏറ്റുപിടിച്ചിട്ടുണ്ടാകും. ഈശ്വരൻ്റെ, ദൈവത്തിൻ്റെ കുറ്റമാണ്, അല്ലാതെ തങ്ങളുടെ കുറ്റമാ അല്ല എന്നുള്ള നിലയിലാണ് പലരും വിശ്വസിച്ചിരിക്കുന്നത്. ജനങ്ങൾ അവരുടെ കുറ്റം, അവർ ചെയ്യുന്ന കുറ്റം, ബിമാ കസബത്ത് ഐദിന്നാസ്, കരയിലും കടലിലും അക്രമങ്ങൾ വ്യാപിച്ചിരിക്കുന്നു, അത് ജനങ്ങളുടെ കുറ്റങ്ങൾ കൊണ്ട് തന്നെയാണ് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. ജനങ്ങൾ കുറ്റം ചെയ്യുന്നു, ജനങ്ങൾ അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങൾ ലംഘിക്കപ്പെടുന്നു. അങ്ങനെ കള്ളുകുടിയും വ്യഭിചാരവും സ്ത്രീകളുടെ അഴിഞ്ഞാട്ടവും അത് വളരെ കൂടുതൽ വ്യാപൃതമാകുമ്പോൾ മണ്ണിടിച്ചിലുണ്ടാകും, മരങ്ങൾ മറിഞ്ഞു വീഴും, കുന്നുകൾ മറിഞ്ഞു വീഴും, പാറകൾ പൊട്ടി തകർന്ന് ജനങ്ങളുടെ ഇടയിലേക്ക് ഒലിച്ചു വന്ന്, അങ്ങനെ വെള്ളം ആളുകളുടെ ഇടയിലേക്ക് ഒലിച്ചു വന്ന് അപകടമുണ്ടാകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 1400 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ മാ യുസീബുൽ മുസ്ലിമി മിൻ വസബിൻ വലാ വസബിൻ വലാ ഹമ്മ വലാ ഹസന, അതായത് ഒരു മുസ്ലിമിനെ അവനെ ബാധിക്കുന്ന ക്ഷീണവും വിഷമവും ദുഃഖവും സങ്കടവും, എന്തിനേറെ പറയുന്നു, ഒരു കാലിൽ ഒരു മുള്ള് തറയ്ക്കുന്നത് പോലും അള്ളാഹു താല അത് മുഖേന അവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടും, പുറത്തു കൊടുക്കും എന്നുള്ള നബിവചനം കൂടി ഈ സമയത്ത് നാം ഓർക്കണം. ഇവിടെ മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്ന അതിക്രമങ്ങൾക്ക് അവർ പ്രകൃതിപരമായ ലംഘനങ്ങൾ നടത്തിയപ്പോൾ അവർക്ക് ആപത്തുകൾ വരുന്നു. അത് അപകടങ്ങൾ ചെയ്യുന്നവനല്ല ആപത്ത് വരുന്നത്, എല്ലാവർക്കും വരും. അപകടങ്ങൾ വരുമ്പോൾ എല്ലാവർക്കും വരും. കുഴപ്പമുണ്ടാക്കുന്നവനും കുറ്റക്കാരനും വരും, കുറ്റമൊന്നും ചെയ്യാത്തവനും വരും. അതുകൊണ്ടാണ് ആ കുട്ടിക്ക് അങ്ങനെ തോന്നിയത്. ആയതിനാൽ പ്രകൃതിയെ സംരക്ഷിക്കുക. പ്രകൃതിയിൽ വരുന്ന മാറ്റങ്ങൾ അനുസരിച്ച് നാം അതിനെ ഉപയോഗപ്പെടുത്തുക. എന്തും ഏതും വലിച്ചെറിഞ്ഞ് കുളവും കിണറും അതുപോലെ തന്നെ പുഴകളും എല്ലാം മലിനമാക്കാം എന്ന് ജനങ്ങൾ വിശ്വസിക്കരുത് എന്ന് മാത്രമാണ് ഇവിടെ ഉണർത്താനുള്ളത്. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.